തൃശൂർ വാഴച്ചാലിൽ പനി ബാധിച്ച് മരിച്ചയാൾക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചു. വാഴച്ചാൽ ഉന്നതിയിലെ രാമനാണ് പേവിഷബാധ സ്ഥിരീകരിച്ചത്. പനിക്ക് ചികിത്സയിലിരിക്കെയാണ് രാമൻ മരിച്ചത്. വിവരങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നു. അനീഷ്, വിശദാംശങ്ങൾ.
അജുന, ചാലക്കുടി അതിരപ്പള്ളി വാഴച്ചാലിലെ ഉന്നതിയിലെ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള രാമനാണ് പനിക്ക് ചികിത്സയിലിരിക്കെ മരിച്ചത്. ഇക്കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതി ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ വെച്ചാണ് ഈ രാമൻ മരണപ്പെടുന്നത്. തുടർന്ന് തൃശൂർ മെഡിക്കൽ കോളേജിൽ ഇന്നലെ പോസ്റ്റ്മോർട്ടം നടത്തി. ഈ പോസ്റ്റ്മോർട്ടത്തിൽ ഡോക്ടർക്ക് നേരിയ സംശയം തോന്നിയിരുന്നു. ഇവയാണ് അദ്ദേഹത്തിന്റെ ശ്രവം തിരുവനന്തപുരത്തെ ലാബിലേക്ക് പരിശോധനയ്ക്ക് അയച്ചത്. ഈ പരിശോധനാ റിപ്പോർട്ടിലാണ് ഇപ്പോൾ പേവിഷബാധ ഇദ്ദേഹത്തിന് ഏറ്റിരുന്നു എന്നുള്ളൊരു വിവരം വന്ന വന്നത്. എന്തായാലും രാമന്റെ സംസ്കാര ചടങ്ങുകൾ നടന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. എങ്ങനെയാണ് ഇത്തരത്തിൽ പേവിഷബാധ ഏറ്റത് എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് ആരോഗ്യ വകുപ്പ് അന്വേഷണം നടത്തുമെന്നാണ് നമുക്ക് ലഭിക്കുന്നത്. വീട്ടുകാരോടും മറ്റ് ബന്ധുക്കളോടുമൊക്കെ കാര്യങ്ങൾ വിശദമായി ചോദിച്ചറിയും. സാധാരണഗതിയിൽ പനിബാധ ഏറ്റുള്ള ഒരു മരണം എന്നായിരുന്നു കഴിഞ്ഞ ദിവസം വരെ കരുതിയിരുന്നത്. പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഡോക്ടർക്ക് ഒരു സംശയം വന്നതിനെ തുടർന്ന് ശവം തിരുവനന്തപുരത്ത് ലാബിലേക്ക് അയക്കുകയായിരുന്നു. അതിലാണിപ്പോൾ പേവിഷബാധ ഏറ്റിട്ടുള്ള മരണമായിരുന്നു എന്നുള്ളൊരു സ്ഥിരീകരണം വന്നിരിക്കുന്നത്. പനിയും ഈ പേവിഷബാധ മൂലമായിരുന്നു എന്നുള്ളൊരു നിഗമനത്തിലാണ് ഇപ്പോൾ ഡോക്ടർമാരുൾപ്പെടെയുള്ള ആരോഗ്യ വിദഗ്ധർ ഉള്ളത്. അർജുന.
തൃശൂർ വാഴച്ചാലിൽ പനി ബാധിച്ച് മരിച്ചയാൾക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചു. വാഴച്ചാൽ ഉന്നതിയിലെ രാമനാണ് പേവിഷബാധ സ്ഥിരീകരിച്ചത്. പനിക്ക് ചികിത്സയിലിരിക്കെയാണ് രാമൻ മരിച്ചത്. അനീഷ് ആന്റണിയാണ് വിവരങ്ങൾ നൽകിയത്.